പരശുരാമനാൽ സ്ഥാപിതമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം തൃശൂർ മാളയിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരത്തിൽ ഐരാണിക്കുളം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിൽ രണ്ട് പ്രധാന മൂർത്തികളുണ്ട്. രണ്ടും പരമശിവൻ തന്നെയാണെങ്കിലും ഒന്ന് ലിംഗരൂപമാണെങ്കിൽ മറ്റേത് വിഗ്രഹരൂപമാണെന്ന വ്യത്യാസമുണ്ട്. ശിവൻ വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠ അപൂർവമാണെന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാകുന്നു. വിഗ്രഹരൂപത്തിലുള്ള ശിവനോടൊപ്പം അതേ പീഠത്തിൽ പാർവതീദേവിയുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും പ്രതിഷ്ഠകളുമുണ്ട്. തെക്കുഭാഗത്ത് ശിവനും വടക്കുഭാഗത്ത് പാർവതിയും നടുക്ക് സുബ്രഹ്മണ്യനുമാണ് ഇവിടെ പ്രതിഷ്ഠകൾ. മൂവരും കിഴക്കോട്ടാണ് ദർശനം നൽകുന്നത്. പഞ്ചലോഹത്തിൽ തീർത്ത വിഗ്രഹങ്ങളാണ് ഇവിടെയുള്ളത്. ഇവയിൽ ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾക്ക് ഏകദേശം 3 അടി വീതവും സുബ്രഹ്മണ്യ വിഗ്രഹത്തിന് 1.5 അടിയും ഉയരം വരും. കേരളത്തിൽ മറ്റൊരിടത്തും ഇത്തരത്തിൽ പ്രതിഷ്ഠയില്ല. ഉപദേവതകളായി ഗണപതി, സപ്തമാതൃക്കൾ, ശാസ്താവ്, കാരോട്ടമ്മ, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നിവരും. സമീപം പ്രത്യേക ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവും സാന്നിധ്യമരുളുന്നു. രണ്ട് പ്രതിഷ്ഠകൾക്കും പ്രത്യേകമായി ബലിക്കല്ലുകളും കൊടിമരങ്ങളുമുണ്ടെന്നത് വലിയ പ്രത്യേകതയാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറുഭാഗത്ത് നക്ഷത്രവനം പണിതിട്ടുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങൾ വച്ചുകൊണ്ടുള്ള ഈ പദ്ധതി കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പാക്കിയതാണ്.
धीमहि तन्नो रुद्र प्रचोदयात्।
ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടായി 8 ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം.
प्रचोदयात्।